ചൂടാന്ന് വിചാരിച്ചിട്ട് ജോലി ചെയ്യാതിരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ജോലി ചെയ്യാതെ ജീവിതം പോറ്റാനാവില്ലല്ലോ. ഇത്രയും കനത്ത ചൂടത്ത് ജോലി ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ചൂട്, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടതാണ്. ചൂട് പൊള്ളിയിട്ട് പൊള്ളി വന്ന ഒരുപാട് പേര് നമ്മളൊക്കെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ പോലും കാരണമായത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കണം. നിങ്ങൾക്ക് ദാഹമില്ലെങ്കിലും ചൂട് കാലാവസ്ഥയിൽ ജോലി ചെയ്യുകയാണെങ്കിൽ വെള്ളം ധാരാളം കുടിക്കണം. പക്ഷേ കോഫി അടങ്ങിയതും ഷുഗർ അടങ്ങിയതുമായിട്ടുള്ള പാനീയങ്ങൾ നിങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. പച്ചവെള്ളം തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ഈ കോഫി അടങ്ങിയതും ഷുഗർ അടങ്ങിയതും കഴിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നിർജ്ജലീകരണം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. നല്ല ചൂടത്ത് ജോലി ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് കൂളായിട്ടുള്ള ഒരു ഏരിയയിലേക്കൊന്ന് മാറാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇനി ഒരു AC റൂമിലൊക്കെ കുറച്ച് സമയമെങ്കിലും ഒന്ന് മാറാൻ പറ്റുമെങ്കിൽ മാറാൻ നോക്കുക. അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു തണലൊക്കെ ഉള്ളൊരു ഭാഗത്തേക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറാൻ നോക്കുക. സമയത്ത് ധരിക്കുന്ന വസ്ത്രങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലൂസായിട്ടുള്ള വസ്ത്രം ധരിക്കാൻ വേണ്ടി നോക്കുക. വല്ലാണ്ട് ടൈറ്റായിട്ടൊന്നും ധരിക്കണ്ട. ലൈറ്റ് കളർ, വെള്ള കളർ അല്ലെങ്കിൽ ഇളം മഞ്ഞ കളർ, ഇളം കളറിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നല്ല ഭാരം കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാൻ വേണ്ടി നോക്കുക. ഇത് നിങ്ങളെ ശരീരത്തെ കൂളായി നിർത്താൻ വേണ്ടി സഹായിക്കും. ഇനി ജോലി ചെയ്യുമ്പം വേണമെങ്കിൽ കുറച്ച് വൈഡായിട്ടുള്ള ബ്രിമ്മഡായിട്ടുള്ള ഒരു തൊപ്പി ധരിച്ചിട്ട് വേണമെങ്കിൽ നടക്കാം. കാരണം അത് നിങ്ങൾക്ക് ഹീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ അൾട്രാ വയലറ്റ് റേസ് ആണ് ഈ സൂര്യപ്രകാശത്തിലൂടെ നമുക്കുണ്ടാകുന്ന ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന സംഭവം. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ സൺസ്ക്രീന്, സൺഗ്ലാസ് ഇതൊക്കെ ഈ ഒരു കാലാവസ്ഥയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ഒരുപാട് സ്വെറ്റ് ചെയ്യുന്ന ജോലികളൊക്കെ ഒന്നുകിൽ ഏർലി മോർണിംഗ് സൂര്യപ്രകാശം വരുന്നതിന് മുമ്പോ അല്ലെങ്കിൽ സൂര്യ അസ്തമനത്തോടനുബന്ധിച്ച് കുറച്ച് വൈകിട്ടോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കടും ചൂടത്തുണ്ടാക്കുന്ന ഒരു ഹീറ്റ് സ്ട്രോക്ക് അല്ലെങ്കിൽ ഹീറ്റ് മൂലമുണ്ടാവുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പെട്ടെന്ന് തലകറക്കം തോന്നുക, ഇങ്ങനെ ഓക്കാനം വരുന്നൊരു സാഹചര്യം, ഹൃദയമിടിപ്പ് ഇങ്ങനെ വർദ്ധിച്ചിരുന്നൊരു സാഹചര്യം, ശക്തമായ തലവേദന, ഒരു കൺഫ്യൂഷൻ ആവുന്ന സ്റ്റേജ്, ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ചിലപ്പോൾ ഹീറ്റ് സ്ട്രോക്ക് വരാനുള്ള അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണിക്കാൻ സാധ്യതയുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ ഹീറ്റ് ഉള്ള ഏരിയയിൽ നിന്ന് മാറിയിട്ട് കുറച്ച് തണുത്ത മേഖല, തണുത്ത ഒരു സ്ഥലത്തേക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയിട്ട് അവർക്ക് ജലാംശമൊക്കെ നിലനിർത്തിക്കൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ടതാണ്. നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോൾ നിങ്ങളെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും വ്യതിയാനങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. ഈ പറഞ്ഞ മാറ്റങ്ങളോ അല്ലെങ്കിൽ ഹീറ്റ് കൊണ്ട് പൊള്ളലോ ഒക്കെ ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നോട്ടീസ് ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ചൂടിനോട് ഇങ്ങനെ പൊരുത്തപ്പെടിയിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. ചിലപ്പോൾ ചൂടുള്ള കാലാവസ്ഥയിൽ ആദ്യം തന്നെ അങ്ങോട്ട് ഒറ്റയടിക്ക് ഒരുപാട് ജോലി ചെയ്യുന്നതിന് പകരം പതിയെ പതിയെ ക്ലൈമറ്റിനോട് പൊരുത്തപ്പെടിപ്പിച്ച് കൊണ്ടുവരിക.
മനസ്സിലായില്ലേ? അപ്പൊക്കെ കുറച്ച് കഴിയുമ്പോഴൊക്കെ പിന്നെ അതിൽ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു സാഹചര്യം വരും. പിന്നെ ജോലി ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും കൂൾ ചെയ്യാനുള്ള എക്യുപ്മെൻറ്റ്സ്, ഫാനോ മറ്റോ മറ്റോ പലതും ഉപയോഗിച്ചിട്ട് കുറച്ചൊക്കെ ആ ഏരിയയെ തണുപ്പിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. കൂളർ വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനത്തതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തണുപ്പിക്കുന്ന ഒരു സാഹചര്യം കൂടിയും ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ചൂടുമായി ബന്ധപ്പെട്ട എന്ത് ആരെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞറിയിക്കുക. Okay, be healthy, bye.